10 ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു സീരിയൽ നടി മേഘ തന്റെ പ്രിയപ്പെട്ടവനായ സൽമാനുൽ ഫാരിസിന് പിറന്നാൾ സർപ്രൈസ് നൽകിയത്. ഇപ്പോഴിതാ സൽമാൻ തിരിച്ച് അതിനേക്കാൾ പതിന്മടങ്ങ് ഗംഭീരമായുള്ള കിടിലൻ പിറന്നാൾ പാർട്ടിയാണ് മേഘയ്ക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ഇവരുടേത് രജിസ്റ്റർ മാരേജ് ആയിരുന്നതിനാൽ തന്നെ കല്യാണാഘോഷങ്ങളോ പാർട്ടികളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മേഘയുടെ പിറന്നാൾ ചുരുങ്ങിയ സുഹൃത്തുക്കൾക്കിടയിൽ അതിഗംഭീരമായി തന്നെ ഒരു വിവാഹ പാർട്ടി ആഘോഷത്തിന് തുല്യമായ രീതിയിൽ തന്നെയാണ് സൽമാൻ ഒരുക്കിയത്. ചോക്ലേറ്റ് ബ്രൗൺ നിറമുള്ള മിന്നിത്തിളങ്ങുന്ന ഗൗണിൽ അതീവ സുന്ദരിയായാണ് മേഘ ഒരുങ്ങിയെത്തിയത്. മുടി വളരെ ഭംഗിയായി ഡ്രസ് ചെയ്ത് ചെവിക്ക് പിന്നിലായി 3 റോസാപ്പൂക്കൾ വച്ച് കഴുത്തിലും ചെവിയിലുമൊക്കെ സിൽവർ ആഭരണങ്ങൾ ധരിച്ച് സുന്ദരിയായാണ് മേഘ എത്തിയത്. കൈനിറയെ മോതിരങ്ങളും ധരിച്ചിട്ടുള്ള മേഘയെ കണ്ടാൽ ഒരു രാജകുമാരിയെ പോലെ തന്നെ തോന്നിക്കും എന്നുള്ളതാണ് സത്യം. അതിനിടെയാണ് തന്റെ പ്രിയപ്പെട്ടവൾക്ക് സൽമാൻ സമ്മാനിച്ച ഗിഫ്റ്റും ശ്രദ്ധ നേടുന്നത്. വില കൂടിയ എന്തെങ്കിലും സമ്മാനമായി നൽകും എന്ന് ധരിച്ചവരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ട് വെള്ളക്കല്ലുകൾ പതിച്ച സ്വർണ്ണ നിറത്തിലുള്ള ചെരുപ്പും ഗ്രാൻഡ് പോഷ് ബാഗുകളുമാണ് സൽമാൻ നൽകിയത്. മേഘയുടെ കാലിൽ ആ ചെരുപ്പുകൾ ഇട്ട് നൽകുകയായിരുന്നു സൽമാൻ ചെയ്തത്. കൂടാതെ ചോക്ലേറ്റുകൾ ഏറെ ഇഷ്ടമുള്ള മേഘയുടെ മനസ്സറിഞ്ഞ് ചോക്ലേറ്റ് കേക്കുകളും നിറയെ ചോക്ലേറ്റുകളും ചോക്ലേറ്റുകൾ കൊണ്ട് അലങ്കരിച്ച ബൊക്കയും വരെയാണ് സൽമാൻ ഒരുക്കിയത്. ഇവരുമായി അടുത്തു നിൽക്കുന്ന വളരെ ചുരുക്കം സുഹൃത്തുക്കൾ മാത്രമേ ആഘോഷത്തിൽ പങ്കെടുത്തുള്ളൂ എന്ന കാര്യവും ഇതോടൊപ്പം ചേർത്ത് പറയേണ്ടതാണ്. അതേസമയം മകളുടെ ജന്മനാൾ വന്ന ദിവസവും പിറന്നാൾ ദിവസം വന്ന ഇംഗ്ലീഷ് മാസവുമെല്ലാം ക്ഷേത്രത്തിൽ പോയി വഴിപാട് കഴിച്ചാണ് മേഘയുടെ അച്ഛനമ്മമാർ മകളുടെ ജന്മദിനം ആഘോഷിച്ചത്. തന്റെ ജീവിതത്തിൽ ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും ഇത്രയും ഗ്രാൻഡായി മേഘ പിറന്നാൾ ആഘോഷം നടത്തിയിട്ടുണ്ടാകുകയുമില്ല. ദിവസങ്ങൾക്ക് മുമ്പ് സർപ്രൈസ് പാർട്ടിയും ഗംഭീര കേക്കുമെല്ലാം സമ്മാനിക്കുകയും സുഹൃത്തുക്കളെയും പ്രിയപ്പെട്ടവരെയും വിളിച്ച് ആഘോഷമാക്കുകയും ചെയ്താണ് സൽമാന്റെ പിറന്നാൾ മേഘ ആഘോഷമാക്കിയത്. ഓബൈ താമര എന്ന ഹോട്ടൽ വെച്ച് നടത്തിയ പിറന്നാൾ ആഘോഷത്തിലും നടന്റെ വളരെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മാത്രമാണ് പങ്കെടുത്തത്. സൽമാനു വേണ്ടി മേഘ ഒരുക്കിയ സ്പെഷ്യൽ കേക്കും ശ്രദ്ധ നേടിയിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് സീരിയൽ താരങ്ങളായ സൽമാനുൽ ഫാരിസും മേഘ Mahesh ഉം വിവാഹിതരായത്. വിവാഹ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. Sanju ലച്ചു സ്ക്രീൻ കെമിസ്ട്രി ജീവിതത്തിലേക്ക് പകർത്തിയപ്പോൾ ആരാധകരും സന്തോഷമറിയിച്ചിരുന്നു. Sanju വും Lakshmi യും പരമ്പരയിൽ ഒന്നിക്കാതെ പോയത് പ്രേക്ഷകർക്ക് സങ്കടമായിരുന്നു. പിന്നാലെയാണ് വിവാഹ വിശേഷവും ആരാധകരിലേക്ക് എത്തിയത്. ആ നിമിഷം ഇത് വിവാഹമാണോ അതോ മറ്റേതെങ്കിലും സീരിയലിന്റെ പ്രമോയാണോ എന്ന് പോലും ആരാധകർക്ക് സംശയമുണ്ടായിരുന്നു.
ആർക്കും വിശ്വസിക്കാൻ സാധിച്ചിരുന്നില്ല ഇരുവരും യഥാർത്ഥ ജീവിതത്തിൽ ഒന്നാവുകയാണെന്ന വാർത്ത. പരമ്പരയിൽ അഭിനയിച്ചിരുന്ന കാലത്തുണ്ടായിരുന്ന സൗഹൃദം പിന്നീട് പ്രണയമായി മാറുകയും വിവാഹബന്ധത്തിലേക്ക് എത്തുകയുമായിരുന്നു. ഇപ്പോൾ മേഘ തന്റെ പഠനം തുടരുകയാണ്. സൽമാൻ അന്യഭാഷാ സീരിയലുകളിലും അഭിനയിക്കുകയാണ്. ഒപ്പം ഇരുവരും കുടുംബജീവിതവും മുന്നോട്ട് കൊണ്ടുപോകുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.